ഉദുമയിൽ കുടുംബശ്രീ സി ഡി എസ് സംരംഭമായ ലക്ഷ്യ അപ്പാരൽ പാർക്ക് പ്രവർത്തനം തുടങ്ങി. Kasaragod ജില്ലാ മിഷൻ മുഖാന്തരം പരിശീലനം നേടിയ പതിനഞ്ച് വനിതകളാണ് ജില്ലയിലെ തന്നെ ആദ്യ സംരംഭത്തിന്റെ സാരഥികൾ. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Police, excise, fire force, N C C, scout എന്നീ സേനകളുടെ യൂണിഫോമുകൾ തയ്ച്ചൊരുക്കുന്നതിലാണ് ഉദുമ ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ച് വനിതകൾ കുടുംബശ്രീ Kasaragod ജില്ലാ മിഷൻ മുഖാന്തരം പരിശീലനം നേടിയത്. ഇവരുടെ സാരഥ്യത്തിൽ ആരംഭിച്ച സംരംഭത്തിന് ഉദുമ ഗ്രാമപഞ്ചായത്ത് വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ സബ്സിഡിയും നൽകി. ജില്ലയിലെ തന്നെ ആദ്യത്തേതായി ഉദുമ മാർക്കറ്റിന് സമീപത്തെ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന് തൊട്ടടുത്തായി ആരംഭിച്ച belt uniform apparel unit panchayat president P Lakshmi ഉദ്ഘാടനം ചെയ്തു.
ഉദുമ പഞ്ചായത്തിലെ സി ഡി എസ് സ്വയം തൊഴിൽ തുടങ്ങുന്നുണ്ടാവും. എന്നാലും ചെറുത് ചെറുത് ഓരോ മേഖലയിലുണ്ടെങ്കിൽ പോലും ആ ആൾക്കാർ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള ഒരു സംരംഭം തുടങ്ങിയത് ഇത് തന്നെയാണ്. ഇപ്പോൾ നല്ല സമയമാണ്. ജനുവരിയിൽ ഇപ്പോൾ നിങ്ങൾ തുടങ്ങിയെങ്കിലും നിങ്ങൾക്കിപ്പോൾ ഈ ടൈലറിങ്ങിന്റെ തുടങ്ങിയാൽ ഇത് മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ പല മേഖലയിൽ നിന്നും ഓർഡർ പിടിച്ചേ മതിയാവും. അതിന് ജനുവരിയിൽ തന്നെ തുടക്കം കുറിക്കുന്നത് നല്ലതായിരിക്കും. പല സ്കൂളുകളിൽ പോയി അവരോട് അവരോടൊക്കെ സംസാരിച്ച് നിങ്ങൾക്ക് പറ്റാവുന്ന യൂണിഫോമുകളോ കാര്യങ്ങളോ ഓർഡർ പിടിച്ച് പോലെ വെക്കേണ്ടതാണ്. അതിനാണ് ഒരു ഇതിന്റെ ഒരു അഞ്ചാളെങ്കിലും അതിനു വേണ്ടി തയ്യാറായിട്ട് സെലക്ട് ചെയ്ത അഞ്ചാളെ നമ്മുടെ പഞ്ചായത്തിനകത്തെ എല്ലാ സ്കൂളുകളിലും അതുപോലെ തന്നെ ബാക്കി പറ്റാവുന്ന മറ്റ് മേഖലകളിലും പോയി.
ചടങ്ങിൽ standing committee chairman P Sudhakaran അധ്യക്ഷനായി. Kanhangad block panchayat standing committee chairman M K Vijayan, panchayat standing committee chairperson Sainaba Abubakar, അംഗങ്ങളായ ചന്ദ്രൻ നാലാം വാതുക്കൽ, വി കെ അശോകൻ, ബഷീർ പാക്യാര, കെ വിനയകുമാർ, ശകുന്തള ഭാസ്കരൻ, ബിന്ദു സുധൻ, സിന്ധു ഗംഗാധരൻ, Kudumbashree job cafe director A V Rajesh, Vidya Sudhakaran എന്നിവർ സംസാരിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ സനുജ സൂര്യപ്രകാശ് സ്വാഗതവും മെമ്പർ സെക്രട്ടറി അജയൻ നന്ദിയും പറഞ്ഞു. News bureau, Uduma.